നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ കപ്പടിപ്പിച്ചതിനു ശേഷമാണ് gautamgambhir പടിയിറങ്ങിയത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായാണ് ഇപ്പോൾ ഗംഭീർ തിരിച്ചു വരുന്നത്. ഗംഭീറിനെ കെ കെ ആറിൽ പിടിച്ചു നിർത്താൻ ബ്ലാങ്ക് ചെക്കടക്കം kkr ഉടമ ഷാറൂഖ് ഖാൻ നൽകിയെന്ന റിപ്പോർട്ടുകൾ വരെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം വേണ്ടെന്ന് വെച്ചാണ് ഗംഭീർ ഇന്ത്യയുടെ മുഖ്യ പരിശീലകനാകാനെത്തിയത്. ഗംഭീർ പടിയിറങ്ങിയത് കെ കെ ആറിനെ സംബന്ധിച്ച വലിയൊരു നഷ്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വിടവ് നികത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഇപ്പോഴിതാ ഗംഭീറിന്റെ വിടവ് നികത്താൻ നിർണായകമായ നീക്കം kkr നടത്താൻ പോവുകയാണ്. ഇന്ത്യയുടെ പരിശീലക സ്ഥാനം ഒഴിയുന്ന rahuldravidനെ ഉപദേഷ്ടാവാക്കാനാണ് kkr നീക്കം നടത്തുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. kkr ഉടമ ഷാറൂഖ് ഖാൻ ദ്രാവിഡുമായി ചർച്ചകൾ നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ദ്രാവിഡ് ഇന്ത്യയെ ടി ട്വന്റി ലോകകപ്പ് കിരീടം ചൂടിച്ചാണ് പടിയിറങ്ങുന്നത്. നേരത്തെ രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലക സ്ഥാനത്തും ദ്രാവിഡ് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ടീമിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ പുതിയ റോളിനെക്കുറിച്ച് ദ്രാവിഡ് വ്യക്തമായി ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. എന്നാൽ പരിശീലക റോളിൽ തുടർന്നേക്കുമെന്ന സൂചന അദ്ദേഹം നൽകിയിട്ടുണ്ടായിരുന്നു. I P എല്ലിൽ പരിശീലക സ്ഥാനത്തേക്ക് എത്തിയാൽ ദ്രാവിഡിന് എന്തായാലും ഇത്രയും ഇപ്പോൾ അനുഭവിച്ച സമ്മർദ്ദം എന്തായാലും അനുഭവപ്പെടാൻ ഇടയില്ല. മാത്രമല്ല സാമ്പത്തികമായും ഒരുപാട് നേട്ടങ്ങളാണ് ദ്രാവിഡിന് കാത്തിരിക്കുന്നത്. ദേശീയ ടീമിന്റെ ഭാഗമായാൽ അവർക്കൊപ്പം സദാസമയം ചിലവിടേണ്ടതായി വരും. എന്നാൽ I P എല്ലിൽ പരിശീലകനായാൽ ഇത്രയും ജോലിഭാരം ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ ദ്രാവിഡ് I P എല്ലിലെ പരിശീലക സ്ഥാനത്തേക്ക് എത്താൻ സാധ്യതകൾ കൂടുതലാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഓഫർ ദ്രാവിഡ് സ്വീകരിക്കുമോ എന്നത് കണ്ടു തന്നെ അറിയണം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നിലവിലെ ചാമ്പ്യന്മാരാണ്. ഇത് ദ്രാവിഡിനെ സംബന്ധിച്ച് വലിയ സമ്മർദ്ദമുണ്ടാക്കുന്നൊരു കാര്യം കൂടിയാണ്. ഗംഭീറിനെ പോലെ ടി ട്വന്റിയിൽ വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കുന്ന പരിശീലകനാണ് ദ്രാവിഡ് എന്ന് പറയാനാകില്ല. ടി ട്വന്റിയിലെ വെടിക്കെട്ട് ശൈലി പഠിപ്പിക്കാൻ സാധിക്കുന്ന ബാറ്റ്സ്മാൻ അല്ല ദ്രാവിഡ്. kkr പോലൊരു ടീമിൽ ദ്രാവിഡിനെ പോലൊരു ശാന്തനായ പരിശീലകൻ വരുന്നത് വലിയ ഗുണം ചെയ്യില്ല എന്നുള്ള നിരീക്ഷണങ്ങളും പല ഭാഗത്തു നിന്നായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താകും ദ്രാവിഡിന് തീരുമാനമെന്നത് കണ്ടു തന്നെ അറിയണം. ദ്രാവിഡ് ഉടൻ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കില്ല എന്നും വിശ്രമമെടുത്തേക്കുമെന്നുമാണ് റിപ്പോർട്ടുകളുള്ളത്. മാത്രമല്ല നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയുടെ, അതായത് എൻ സി എയുടെ ചുമതല ഒരുപക്ഷെ ദ്രാവിഡിന് എത്തിയേക്കുമെന്നും വിവരങ്ങൾ ഇതിനിടയിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ rahuldravid Rajasthan റോയൽസിലേക്ക് തിരിച്ചു പോകുമെന്ന റിപ്പോർട്ടുകളും പരക്കെ ഉണ്ട്. പ്രഥമ സീസണിന് ശേഷം കിരീടത്തിലേക്ക് എത്താൻ രാജസ്ഥാൻ ഇനിയും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ മെഗാലേലത്തിലൂടെ വലിയൊരു അഴിച്ചുപണി രാജസ്ഥാൻ ടീം ആഗ്രഹിക്കുന്നുണ്ട്. ദ്രാവിഡിനെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് എത്തിച്ച കുമാർ സംഗക്കാരയെ ടീം ഡയറക്ടറായി നിലനിർത്താൻ തന്നെയായിരിക്കും രാജസ്ഥാൻ ഒരുപക്ഷെ നീക്കം നടത്തുക. അങ്ങനെ വരുമ്പോൾ രാജസ്ഥാന് അത് ഗുണമാകുമെന്നാണ് മാനേജ്മെന്റ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത സീസണിൽ മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ടീമുകളിലും വലിയ അഴിച്ചുപണി ഉണ്ടാകും. പരിശീലക സ്ഥാനത്തേക്ക് എത്തിയാലും ദ്രാവിഡിന് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. ടീമിനെ സൃഷ്ടിച്ച് കിരീടത്തിലേക്ക് ഉയർത്തുക എന്നത് അത്ര എളുപ്പമുള്ള ഒരു ജോലിയല്ല. അതുകൊണ്ട് തന്നെ കെ കെ ആറിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ദ്രാവിഡ് എത്തിപ്പെടാൻ സാധ്യത വളരെ കുറവാണെന്നും പറയേണ്ടിയിരിക്കുന്നു. രാജസ്ഥാന്റെ ക്ഷണം ലഭിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ദ്രാവിഡ് അങ്ങോട്ട് തന്നെയായിരിക്കും പോകാൻ സാധ്യതകൾ ഏറെയും. ദ്രാവിഡിന് വൈകാരികമായി അടുപ്പമുള്ള ടീം കൂടിയാണ് രാജസ്ഥാൻ റോയൽസ്. അതുകൊണ്ട് തന്നെ രാജസ്ഥാനിലേക്ക് പോകാൻ ദ്രാവിഡ് കൂടുതൽ താല്പര്യം കാട്ടിയേക്കും. ഗംഭീറിനെ കെ കെ ആറിൽ പിടിച്ചു നിർത്താൻ പരമാവധി ശ്രമം ടീം നടത്തിയിരുന്നുവെങ്കിലും ടീം വിടാനായിരുന്നു ഗംഭീറിന്റെ തീരുമാനം. ഇന്ത്യയുടെ മുഖ്യ പരിശീലക സ്ഥാനം ഗംഭീറിനെ സംബന്ധിച്ച വലിയ സ്വപ്നം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തരമൊരു അവസരം ലഭിച്ചപ്പോൾ kkr വിട്ട ഇന്ത്യൻ ടീമിലേക്ക് എത്തിയത്. kkr മൂന്ന് തവണയാണ് I P എല്ലിൽ കപ്പടിച്ചിട്ടുള്ളത്. രണ്ട് തവണ ഗംഭീറിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിലായിരുന്നു. ഒരു തവണ അദ്ദേഹം ഉപദേഷ്ടാവായിരുന്നപ്പോഴും. അതുകൊണ്ട് തന്നെയാണ് ഗംഭീറിനെ വിട്ടുകളയാൻ kkr വലിയ താല്പര്യം കാട്ടാത്തതും. എന്തായാലും ദ്രാവിഡിന്റെ തീരുമാനം എന്താണെന്നത് കാത്തിരുന്ന് തന്നെ കണ്ടറിയാം.